ഇനി നമുക്ക് ദശകം 90-ലെ 5-ാമത്തെ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യ ശ്ലോകം വായിക്കാം. ശ്രീശങ്കരോപി ഭഗവാൻ സകളേഷു താവത് ത്വാമേവ മാനയതി യോ നഹി പക്ഷപാതി ത്വന്നിഷ്ഠമേവ സഹി നാമ സഹസ്രകാദി വ്യാഖ്യത് ഭവത്സ്തുതി പരശ്ച ഗതിം ഗതോന്തേ. ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാല്, സാക്ഷാൽ ശ്രീ ശങ്കരാചാര്യ സ്വാമികളും കൂടിയും ഈ ഭഗവാൻ വിഷ്ണുവിൻ്റെ മാഹാത്മ്യത്തെ ഏറ്റവും മേലെയായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ശ്രീശങ്കരോപി എന്ന് പറഞ്ഞാൽ, ശ്രീശങ്കരോപി ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീശങ്കര അപി, ഭഗവാൻ ശ്രീശങ്കരനും കൂടി എന്ന് പറഞ്ഞാൽ ഭഗവാനായ ശ്രീ ശങ്കരാചാര്യ സ്വാമികളും കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ആ ശങ്കരാചാര്യ ഭഗവത്പാദരും കൂടി സകളേഷു താവത് ത്വാമേവ മാനയതി. സകളേഷു പറഞ്ഞാൽ സകളന്മാരിൽ വെച്ചിട്ട്, സകളന്മാരെ പറഞ്ഞാൽ എന്താ വെച്ചാൽ അതായത് സഗുണരൂപം, ഗുണവും പിന്നെ രൂപം നാമം ഒക്കെ എടുത്തിട്ട് ഓരോ അവതാരമായിട്ട് ആ പരബ്രഹ്മത്തിൽ നിന്ന, പരബ്രഹ്മം പറഞ്ഞാൽ നിഷ്കളാണ്, നിർഗുണാണ്. അതിന്ന് ഗുണം രൂപം നാമം ഒക്കെ എടുത്തിട്ട് ഓരോ ദേവി ദേവന്മാരായി വന്ന് അവതരിക്കുന്നുണ്ട്. അവരെയാണ് സകളന്മാരെ എന്ന് പറയണത്. അങ്ങനെ സകളന്മാരായിട്ടുള്ള ദേവി ദേവന്മാരിൽ വെച്ചിട്ട് എന്നാണ് സകളേഷു താവത് ത്വാം ഏവ മാനയതി. അവരിലെല്ലാവരിലും വെച്ചിട്ട് മേൽപ്പത്തൂര് പറയാണ് ആ ശങ്കരാചാര്യര് ത്വാമേവ മാനയതി, ഭഗവാനെ അങ്ങയെ തന്നെയാണ് ഏറ്റവും ബഹുമാനിക്കുന്നത്. യോ നഹി പക്ഷപാതി, യഹ ന ഹി പക്ഷപാതി, യഹ പറഞ്ഞ ഹു എന്നാണ്. യാതൊരുവൻ പക്ഷപാതിയേ അല്ല, ഒരിക്കലും ഒരു പക്ഷപാതിയല്ല എന്ന് പറഞ്ഞ ശിവന്റെ പക്ഷം വിഷ്ണുവിന്റെ പക്ഷം എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷം പിടിക്കണ ആളല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിഷ്പക്ഷമായിട്ടുള്ള ആ ശങ്കരാചാര്യര് ഈ സകല രൂപങ്ങളിൽ വെച്ചിട്ട് എല്ലാ ദേവീദേവന്മാരിലും വെച്ചിട്ട് ഭഗവാനെ അങ്ങയെ തന്നെയാണല്ലോ ഏറ്റവും ബഹുമാനിക്കണത് എന്നാണ് ആദ്യം പറയണത്. എന്നിട്ട് പിന്നെ പറയാണ് ത്വന്നിഷ്ഠമേവ സഹി നാമസഹസ്രകാദി വ്യാഖ്യത്.
ത്വന്നിഷ്ഠമേവ പറഞ്ഞാൽ ഭവത് പരമായിട്ട്, അങ്ങയെക്കുറിച്ചായിട്ട് തന്നെ എന്നാണ്. സ ഹി, സ പറഞ്ഞ അദ്ദേഹം, ആ ശങ്കരാചാര്യ സ്വാമികളെ നാമസഹസ്രകാദി വ്യാഖ്യത് ഹി, വിഷ്ണു സഹസ്രനാമത്തിനെ വ്യാഖ്യാനമൊക്കെ എഴുതി, അതൊക്കെ വിഷ്ണുപരായിട്ട് തന്നെ എഴുതിയുള്ളൂ. അതായത് 1000 പേരുകളുണ്ട്, അതിലത്തെ പല പേരുകളും വേണമെങ്കിൽ ശിവനും ചേരണ പോലെ. പ്രത്യേകിച്ച് അതിയായ പാണ്ഡിത്യമുള്ളവർക്ക് അതിനെയൊക്കെ അർത്ഥം വേണമെങ്കിൽ ശിവന് ചേരണത് പോലെയായിട്ട് വ്യാഖ്യാനിക്കാം. ശ്രീ ശങ്കരാചാര്യ സ്വാമികളെ ശിവന്റെ ഒരവതാരമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വേണമെങ്കിൽ അങ്ങനെ ശിവപരമായിട്ട് അതിനെ വ്യാഖ്യാനിക്കാമായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല. വിഷ്ണുപരമായിട്ട് തന്നെ സഹസ്രനാമ സ്തോത്രത്തിനെ വ്യാഖ്യാനിച്ചുള്ളൂ. അതാണ് പറഞ്ഞത് ത്വനിഷ്ഠമേവ സഹി നാമസഹസ്രകാദി വ്യാഖ്യത്. പിന്നെയോ ഭവത് സ്തുതി പരശ്ച ഗതിം ഗതോന്തേ, ഭവത് സ്തുതി പരഹ ച. മേൽപ്പത്തൂര് പറയണം ഭവത് സ്തുതി പരഹ, അങ്ങയെ സ്തുതിച്ചുകൊണ്ട്, സ്തുതി പരനായിട്ട് പറഞ്ഞാലോ അങ്ങയെ സ്തുതി, അങ്ങയുടെ സ്തുതിയിൽ മുഴുകിക്കൊണ്ട് തന്നെ, അങ്ങയെ സ്തുതിച്ചും കൊണ്ട് തന്നെ ഗതിം ഗതോന്തേ, ഗതിം ഗതഹ അന്തേ, അന്തേ ഗതിം ഗതഹ, അവസാനം ഗതിയെ പ്രാപിച്ചു പറഞ്ഞ സദ്ഗതിയെ പ്രാപിച്ചു. അതായത് ഭഗവാനെ, വിഷ്ണു ഭഗവാനെ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് ആ ശ്രീ ശങ്കരാചാര്യ സ്വാമികളെ അവസാനം സായുജ്യമടഞ്ഞതും എന്നാണ് പറയണത്. അതായത് അദ്ദേഹം അവസാന കാലത്ത് ഈ വിഷ്ണു പാദാദി കേശസ്തോത്രം ഉണ്ടാക്കി ചൊല്ലി അങ്ങനെയാണ് അത്ര സായുജ്യമടഞ്ഞത് അവസാന കാലത്തെ ഏറ്റവും അവസാനം. അതല്ലാണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കാറായപ്പോൾ അമ്മയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അമ്മ പേടിയാവണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ശിവഭുജംഗ സ്തോത്രം ഉണ്ടാക്കി കേൾപ്പിച്ചു. എന്നിട്ട് പേടി മാറിയില്ല. എന്നിട്ട് വീണ്ടും വിഷ്ണു ഭുജംഗ പ്രയാതം ഉണ്ടാക്കി കേൾപ്പിച്ചിട്ട് അപ്പോഴാണ് അമ്മയുടെ പേടിയൊക്കെ മാറി പരമാനന്ദമായിട്ട് സദ്ഗതി പ്രാപിച്ചത് എന്നൊക്കെ ഐതിഹ്യമുണ്ട്. അപ്പൊ ഇതില് അങ്ങനെ സാക്ഷാൽ പരമശിവന്റെ തന്നെ അവതാരമായിട്ട് പറയപ്പെടുന്ന ഒരു പക്ഷപാതം ഇല്ലാത്ത ആ സാക്ഷാൽ ശ്രീ ശങ്കരാചാര്യ സ്വാമികളും കൂടി ആ സഹസ്രനാമങ്ങളെ മുഴുവനും വിഷ്ണുപരമായിട്ട് തന്നെ വ്യാഖ്യാനിച്ചുള്ളൂ. പിന്നെ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ് അവസാനം സദ്ഗതിയെ പ്രാപിച്ചതും എന്നൊക്കെ കാരണം ഇങ്ങനെ മേൽപ്പത്തൂരപ്പോ ആ വിഷ്ണുവിൻ്റെ മാഹാത്മ്യത്തിനെ നല്ലവണ്ണം ഉറപ്പിച്ചു പറയുകയാണ്. അതിനുള്ള കാര്യകാരണ സഹിതം നമുക്ക് അത് സ്ഥാപിച്ചു തരികയാണ്. നമുക്ക് അന്വയമായിട്ട് അർത്ഥം പറയാം. ഭഗവാൻ ശ്രീശങ്കര അഭി പറഞ്ഞാൽ ഭഗവാനായ ശ്രീ ശങ്കരാചാര്യ സ്വാമികളും സകളേഷു പറഞ്ഞാൽ സകളന്മാരിൽ വെച്ച്, അവതാരമെടുത്തു വന്ന ദേവീദേവന്മാരിൽ വെച്ച് ത്വാമേവ അങ്ങയെ തന്നെ മാനയതിഹി ബഹുമാനിക്കുന്നു. യഹ് പക്ഷപാതീന അദ്ദേഹമാകട്ടെ ഒരു പക്ഷപാതിയല്ല, ഒരു പക്ഷത്തിൽ ചേർന്ന ആളല്ല. സ ഹി അദ്ദേഹം എന്തെന്നാൽ നാമസഹസ്രകാദി സഹസ്രനാമം മുതലായവ എന്നാണ്. ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതി, അത് വിഷ്ണുപരമായിട്ട് തന്നെ എഴുതി. സഹസ്രനാമം അതിനും വ്യാഖ്യാനം എഴുതി. അതാണ് നാമസഹസ്രകാദി സഹസ്രനാമം മുതലായവ ത്വന്നിഷ്ഠം ഏവ വ്യാഖ്യത്. ഭഗവാനെ ഭവത് പരമായിട്ട്, അതായത് വിഷ്ണുപരമായിട്ട് തന്നെ വ്യാഖ്യാനിക്കുകയും അന്തേ പറഞ്ഞാൽ അവസാന കാലത്ത്, അന്ത്യകാലത്ത് ഭവത് സ്തുതി പരഹ അങ്ങയെ സ്തുതിച്ചുകൊണ്ടു തന്നെ ഗതിം ഗതഹ ച സദ്ഗതിയെ പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശ്രീശങ്കരോപി ഭഗവാൻ സകളേഷു താവത്വാമേവ മാനയതി യോ നഹി പക്ഷപാതീ ത്വന്നിഷ്ഠമേവ സഹി നാമസഹസ്രകാദി വ്യാഖ്യത് ഭവത്സ്തുതിപരശ്ച ഗതിം ഗതോന്തേ.